വാർത്തകൾ വിശദമായി നോക്കാം. ബിനോയ് വിശ്വത്തിനെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയാക്കിയതിലുള്ള അതൃപ്തി ശക്തമാക്കി മുതിർന്ന സി പി ഐ നേതാക്കൾ. ഈ മാസം ഇരുപത്തിയെട്ടിന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ബദൽ നീക്കം നടത്താൻ സാധ്യത.
കാനം രാജേന്ദ്രന്റെ വിയോഗത്തെ തുടർന്ന് സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തിയ ബിനോയ് വിശ്വത്തിനെതിരെയുള്ള പടനീക്കം ശക്തി പ്രാപിക്കുകയാണ്. കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുള്ള തീരുമാനമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഇരുപത്തിയെട്ടിന് ചേരുന്ന സംസ്ഥാന സമിതി യോഗം അംഗീകരിച്ചാൽ മാത്രമേ ബിനോയ് വിശ്വത്തിന് പദവി സ്ഥിരപ്പെടുത്താനാകൂ. എന്നാൽ ഭൂരിപക്ഷമുള്ള കാനം വിഭാഗം അംഗങ്ങൾ മറിച്ചു ചിന്തിക്കുമോ എന്നാണ് വിമതപക്ഷം നോക്കിക്കാണുന്നത്. സംസ്ഥാന കൗൺസിൽ യോഗം ചേരുന്ന വേളയിൽ ബിനോയ് വിശ്വത്തിന് പകരം കാനം പക്ഷത്തുള്ള ചില നേതാക്കന്മാരുടെ പേരുകൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാനാണ് വിമതപക്ഷം നേതാക്കളുടെ നീക്കം. അങ്ങനെയെങ്കിൽ കാനം വിഭാഗം നേതാക്കളായ രാജാജി മാത്യു, മുല്ലക്കര രത്നാകരൻ, ഇ ചന്ദ്രശേഖരൻ എന്നിവരുടെ പേരുകളായിരിക്കും വിമതപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക. ഇവർ തയ്യാറായില്ല എങ്കിൽ പകരക്കാരനായി പ്രകാശ് ബാബുവിന് സാധ്യതയേറുമെന്നാണ് കെ ഇസ്മായിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വിശ്വാസം. ബിനോയ് വിശ്വത്തിനെതിരെയുള്ള അതൃപ്തി ചില നേതാക്കൾ കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ ഭൂരിപക്ഷം ജില്ലാ കൗൺസിലുകളിലും കാനംപക്ഷം നേതാക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ കൗൺസിലുകളിൽ എതിർപ്പുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഔദ്യോഗിക പക്ഷത്തിന്റെ മാത്രമല്ല, സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ബിനോയ് വിശ്വം സ്വീകാര്യനാണ്. വിമത നീക്കം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് സി പി ഐ ദേശീയ കൗൺസിലിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.